മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായി നിരന്തരം അങ്കത്തിലായിരുന്ന റോബിൻ ബസ് വീണ്ടും അങ്കത്തിനൊരുങ്ങുന്നു. ഇക്കുറി KSRTCയെ വെല്ലുവിളിക്കാനാണ് നീക്കം. KSRTC Pathanamthitta Coimbatore സർവീസിന്റെ മുൻപിലോടാനാണ് റോബിൻ ബസിന്റെ ശ്രമം. പുലർച്ചെ 4:30-നാണ് KSRTC Coimbatore service പുറപ്പെടുന്നത്. ഈ KSRTCക്കും പണി കൊടുക്കുന്ന വിധത്തിൽ പുലർച്ചെ 4-നോടാനാണ് റോബിൻ ബസിന്റെ ശ്രമം. ഫെബ്രുവരി 1 മുതൽ പത്തനംതിട്ടയിൽ നിന്ന് 4 മണിക്ക് പുറപ്പെടാനുള്ള റോബിൻ ബസിന്റെ ഒരുക്കമെന്നാണ് ബസ് ഉടമ വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം സർവീസ് അടൂരിലേക്ക് നീട്ടുന്നുമുണ്ട്. പുലർച്ചെ 3:30-ന് അടൂരിൽ നിന്നും പുറപ്പെടുന്ന ബസ് റാന്നി, എരുമേലി, തൃശൂർ, പാലക്കാട് വഴി രാവിലെ 10:30-ന് കോയമ്പത്തൂരിലെത്തും. അവിടെ നിന്ന് വൈകിട്ട് 6-ന് പുറപ്പെട്ട് പുലർച്ചെ 1-ന് അടൂരിലെത്തും. നിലവിൽ KSRTCക്ക് നിരവധി പരാധീനതകളുണ്ട്. ഇതെല്ലാം മുതലെടുക്കുകയാണ് റോബിൻ ബസിന്റെ ശ്രമം. KSRTC Coimbatore സർവീസിന് ഉപയോഗിക്കുന്ന AC low floor ബസ്സുകൾ തുടർച്ചയായി വഴിയിൽ കിടന്നിട്ടും അവ മാറ്റി പുതിയ ബസ് അനുവദിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കൂടാതെ പുതിയ AC ബസ്സുകളൊന്നും KSRTCയുടെ പക്കലില്ല. ബ്രേക്ക് തകരാർ, എഞ്ചിനിൽ തീ എന്നീ പ്രശ്നങ്ങൾ കാരണം പാതി വഴിയിൽ സർവീസ് മുടങ്ങുന്നതിന് പരിഹാരം പുതിയ ബസ്സുകൾ മാത്രമാണ്. കോയമ്പത്തൂരിലേക്ക് KSRTCക്ക് പത്തനംതിട്ടയിൽ നിന്നുള്ള 3 സർവീസിനും നല്ല കളക്ഷനുണ്ട്. പുതിയ ബസ്സിനായി കത്തെഴുതി കാത്തിരിക്കുകയാണ് അധികൃതർ. ഇതിനിടെയാണ് ഈ ബസ്സിന് പാര വയ്ക്കുന്ന വിധത്തിൽ റോബിൻ ബസിന്റെ രംഗപ്രവേശം. അതേസമയം KSRTCയുടെ മുന്നിലോടാനുള്ള തീരുമാനം മത്സരമല്ലെന്ന് റോബിൻ ബസ് ഉടമ ഗിരീഷ് പറയുന്നുണ്ട്. യാത്രക്കാരുടെ ആവശ്യമാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രാവിലെ നേരത്തെ കോയമ്പത്തൂരിൽ എത്തണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. വൈകിട്ട് നേരത്തെ പുറപ്പെടുന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കോയമ്പത്തൂരിലെ ആവശ്യങ്ങൾ തീർത്ത് 6 മണിയോടെ തിരികെ പുറപ്പെടണമെന്ന നിർദ്ദേശം സ്വീകരിച്ചാണ് സമയമാറ്റം. പത്തനംതിട്ടയിൽ രാത്രി സർവീസ് അവസാനിപ്പിക്കുമ്പോൾ തുടർ യാത്രാ സൗകര്യമില്ലാതെ യാത്രക്കാർ ബുദ്ധിമുട്ടുന്നതുകൊണ്ടാണ് MC റോഡുമായി ബന്ധിപ്പിക്കാൻ അടൂരിലേക്ക് നീട്ടുന്നതെന്നും ഗിരീഷ് പറഞ്ഞു. വൈകാതെ റെഡ് ബസിന്റെ ബുക്കിംഗ് പ്ലാറ്റ്ഫോമിലും റോബിൻ ബസ് ലഭ്യമാകും. MVDയുമായി നിരന്തരം പോരാട്ടത്തിന് ഒടുവിലാണ് റോബിൻ ബസ് സർവീസ് നടത്തുന്നത്. പലതവണ ബസ്സിനെതിരെ MVD നടപടി സ്വീകരിച്ചു. എന്നിട്ടും പിന്മാറാതെ മുന്നോട്ട് പോവുകയാണ് ബസ് ചെയ്തത്. അതിനിടെ തുടർച്ചയായി മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായ പരിശോധനയ്ക്കും ബസ് പിടിച്ചെടുക്കലിനുമെതിരെ റോബിൻ ബസ് ഉടമ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയലക്ഷ്യ ഹർജിയുമായാണ് റോബിൻ ബസ് ഉടമ ഹൈക്കോടതിയിലെത്തിയത്. ഉടമയുടെ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി ഗതാഗത സെക്രട്ടറിയോട് ഇക്കാര്യത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമപരമായി സർവീസ് നടത്തുകയാണ് ചെയ്യുന്നത്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയിട്ടും പരിശോധനയുടെ മറവിൽ പീഡനം അനുഭവിക്കുകയാണെന്ന് ബസ് ഉടമ ബേബി ഗിരീഷ് കോടതിയിൽ നൽകിയ പരാതിയിൽ പറയുന്നത്.
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന എന്ന പേരിൽ നിയമപരമായി സർവീസ് നടത്തുന്നതിനെ തടയാനും ബുദ്ധിമുട്ടിക്കാനും ലക്ഷ്യമിടുന്നുവെന്നും ഗിരീഷ് പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പും ബസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് കോടതി ഉത്തരവ് മുഖേനയാണ് ബസ് പുറത്തിറക്കിയത്. നിയമപരമായി സർവീസ് പുനരാരംഭിച്ചപ്പോഴും പരിശോധനകളുമായി മോട്ടോർ വാഹന വകുപ്പ് ബസ്സിനെ പിന്തുടരുകയാണെന്ന് ബസ് ഉടമ ചൂണ്ടിക്കാട്ടിയിരുന്നാണ് പ്രധാന പരാതി.